മൂന്നാല് തന്നെ താ മുതിക്കട്ടെ എന്നെ വഴക്ക് പറയും ഓ അത് ഞാൻ നോക്കിക്കോളാം നീ ഇവിടെ ചുമ്മാരിക്കുന്നോ പഴക്ക് പറയാ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇത് കഴിയട്ടെ പറഞ്ഞു പ്രഥമന്റെ പരിപ്പ് നല്ലോണം എന്ന്

രച്ച തേങ്ങ മുരളിക്ക് ഇഷ്ടമല്ല ബോർഡ് വെക്കാൻ മിക്സിൽ എങ്കിലും അതല്ലല്ലോ അവൻ വലിയ പ്രത്യേകം എഴുതിട്ടുള്ളതാ ഈ നാടൻ അമ്മീ വെച്ച് അരച്ച തേങ്ങ തേങ്ങിയ കറിക്ക് സ്വാദൊന്നും വേറെയാണെന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം ഇതിപ്പോ പോയി എന്താ പോവാട്ടോ വിട്ടാ നേരെ ഇങ്ങോട്ട് കേട്ടോ ഈശ്വര ഈ കുട്ടികൾ വരുന്നില്ലേ എടാ നീ ഇന്ന് പോണ്ട നിന്റെ ചെറിയ ചെൻ വന്ന ബാബു മോൻ എന്തെന്ന് ചോദിച്ചാ ഞാനെന്താ പറയും ഒരു ദിവസം പഠിത്തം പോക്കോട്ടെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ അമ്മീ ഓ സ്പെഷ്യൽ ക്ലാസ് നാളെയും കാണുമല്ലോ മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന് അവൻ വരുമ്പ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും എന്റെ മക്കൾ പോണ്ട എന്നാ പിന്നെ നിങ്ങളും പോണ്ട ഇരുപത്തിനാല് മണിക്കൂർ അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അവന്ന് പോയോ നീ ഉണ്ടായ പിന്നെ അവിടെ മറ്റുള്ളവര് പ്രസവിച്ചത് നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും കേറി വേടി താനേ നാളെ വന്നാ മതി മമ്മി എക്സാം എടുത്തു എക്സാം എടുക്കട്ടെ പറഞ്ഞത് ആ വാ വാ നിങ്ങൾക്ക് ശാന്തെ അവൻ വന്നിട്ടില്ലല്ലോ ഉച്ചക്ക് മുമ്പ് എത്തുന്നല്ലേ കമ്പി ഉച്ച ആയോ എന്ത് തോന്നുന്നു ഉച്ച ആയിട്ടില്ല നീ ഒരു കാര്യം ചെയ്യ് എന്റെ അബക്കാരി പാദേശത്ത് പുറത്തിരിക്കുന്നുണ്ട് കടുപ്പത്തിൽ മൂന്ന് കപ്പ് ചായട് ഇവന്മാർക്ക് വരെ പണിയൊന്നും ഇല്ലേപ്പലങ്ങും കിടന്ന് ഓട്ടവാന്നുല്ല അവര് വരുന്നത് സണ്ണി ലൂക്കോസും ജോണി പാറക്കാടനും കഞ്ഞുടിക്കാൻ വകയില്ലാത്ത വീട്ടിലൊന്നും അല്ല പേരൊക്കെ എന്താ ഗംഭീരം അവരെ ആ റേഞ്ച് പിടിക്കുന്നവരാ ഈ റേഞ്ചെന്ന് വെച്ചാ സിംഹിയൊന്നും അല്ലല്ലോ നമ്മുടെ സ്കോച്ചിന്റെ കാര്യം മറക്കരുത് ചേട്ടന്ന് ഉത്സാഹത്തില് ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ എന്തിനാമാര് ഇപ്പം കെട്ടിയെടുത്തത് അത് മുരളി വരുമ്പോ എന്റെ പാർട്ട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ട് കരുതിയ അവനയച്ചു തന്ന പണം കൊണ്ടാണല്ലോ ഞാനിവിടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്നത് അവനയച്ചു തന്ന കാശോ തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയത് എന്ന് വെച്ചാ അവിടെ ഊണിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരി അവന്മാരുടെ മുറ്റത്ത് എന്തോ മുഴുവണം നേരം പോയി എന്തായാലും ഉച്ചയുണ് അവനും എത്തും തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ വേഗാവട്ടെ ഒരു കത്തിങ്ങിടക്ക ഞാൻ ഇലമുറിച്ചോണ്ടിരാ എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണു ഇത് മുരളിയല്ല നമ്മളാണ് ഹംസ കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളിയായിട്ടാണ് ഉറപ്പിച്ചതാ എല്ലാ സന്തോഷം കളഞ്ഞു അല്ല താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ

ഇനി കാത്തിരിക്കണ്ട കുട്ടികൾക്ക് വാ വാ എനിക്ക് പോയിട്ട് പിന്നെ ലേറ്റ് അല്ല വലിയൊരു കുടുങ്ങിയ് നമ്മളേറ്റവും വലിയ ദോസ്താണ് മുരളിന്നുള്ളത് അറിയാലോ ഓ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സ് എടുത്ത് മരണപ്പാച്ചിൽ പാഞ്ഞത് മൂപ്പര് ഈ തന്നെ കൊണ്ടും കരുതി ഇതാണോ രഹസ്യം രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട് മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് പിടിച്ചേ നാരായണ മൂപ്പര് നമ്മള് മാനം കാക്കണം മാനത്തിൽ എനിക്ക് താല്പര്യം ഒരബദ്ധം പറ്റിപ്പോയി നമ്മള് കൈ വെടിയരുത് ആയിരത്തഞ്ഞൂറ് കൂവ നാരായണ മൂപ്പര്

എന്റെ പേർക്കുള്ള ആ സ്ഥലം ഉണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കിട്ടിക്കാം ഇവിടെ കടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം മുരളിയും നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം പറഞ്ഞ അവന്റെ മനസ്സിലാക്കാതിരുന്നാ മതി ആ തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത് ഹാര ആരെ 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 ആരെ

എന്റെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വലിയ കാത്തുകാത്തിരിക്കടാ നിന്നെ കാണഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടനുച്ചയ്ക്ക് ശരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ ഞാൻ ചോറുണ്ടല്ലടാ ഞാന് ബോംബെ ബാംഗ്ലൂരുടെ ഫ്ലൈറ്റിലായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് എത്താൻ ഉച്ചക്കുമ്പോ ഭയങ്കര ചൊറിച്ചില്ല രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി കഥ നമ്മുടെ കൊണ്ടുപോയി ഒന്നും പറയാതിരിക്കുന്ന ഭംഗി വഴിയില് വെച്ച് ഈ കസ്റ്റംസിൻ സ്കോഡുകാർ തടഞ്ഞു എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്തത് കൊണ്ട് അവർ പോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരുകയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപ്പൊ എന്നോട് ചോദിക്കുകയാണ് ഏഴു വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു വന്നു ഇനിയും വന്ന് എന്റെ ഭഗവാനെ

ഉണ്ട് ൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കഴിച്ച സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാൻ ഒടുവിൽ കൊണ്ടോരാ എഴുന്നല്ലിയോ നേരെ അത്രയായി ആഫീസിൽ പോന്നല്ലേ വീട്ടുകാരിക്ക് നീ അടുക്കളയിലോട്ട് ഇത്തിരി പുട്ടും തോശ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും എന്താ മുരളിന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം അവനാരാ നിന്റെ കാമുകനോ ആറേഴ് വെള്ളം ഗൾഫിൽ കഴിഞ്ഞവനാ നോക്കിയേ അവൻ്റെ കുണിങ്ങാനുണ്ടല്ലോ ഇതാരത്തെ മുരളിക്ക് ചായ തന്നത് ചെറിയ കേട്ടോ അതെ ഇത് കുടിച്ചു ഇതില് ഏലക്കിട്ടുണ്ട് അയ്യോ ഇതില് നല്ല മനോഹരമായ നാടൻ ഗ്രാമൻ സത്യം പറഞ്ഞ

ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞു അത്രേ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എൻറെ മൂത്ത മോനായിട്ടാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഇറങ്ങിട്ടില്ല എന്താ അല്ലേ കുട്ടി നീ അല്ല എത്ര നേരമായി തന്നിട്ട് ദാ ഉമിക്കരി ഉമിക്കരിയോ ഞാൻ ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കരിയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം ചെറിയ തോർത്തി അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും അതെന്താ കുളി ബാത്റൂമിലാക്കി പപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു ഉള്ളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത് നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഗോപി രേഷൻ അറിഞ്ഞില്ലേ ഇല്ല എന്താ പറ്റി അവനെ പോലീസ് പിടിച്ചു അയ്യോ എപ്പോ അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ എഴുതൂല്ലോ വ്യാജ ലോട്ടറി ടിക്കറ്റ് ആദ്യം കിട്ടി പിന്നെ വിജയനാ വിജയനാ പോസ്റ്റ്മോർട്ടം മോളെ കൊണ്ട് സ്ഥലം വിട്ടില്ലേ ഓഹോ അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ കുഴപ്പക്കാരായി മാറുകയാണ് ഞാൻ മാത്രം ഉള്ള ജോലിയും കൊണ്ട് മര്യാദക്കാരനായി കഴിയുക അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ